ദുരിതബാധിത പ്രദേശം ഡ്രോണുകൾ ഉപയോഗിച്ച് സർവേ നടത്തി പരമാവധി ചിത്രങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ദുരന്തം നടക്കുന്നതിന് മുൻപേ ലഭ്യമായിട്ടുള്ള ഈ പ്രദേശത്തിൻ്റെ ചിത്രങ്ങളുമായി ഡ്രോണുകൾ വഴി ലഭിച്ച പുതിയ ചിത്രങ്ങൾ കമ്പയർ ചെയ്യുകയാണ്. ഇതുവഴി എന്തൊക്കെ സ്ഥലങ്ങളിൽ ആണ് മണ്ണും കല്ലും വന്നടിഞ്ഞ് ഉയരം കൂടിയതെന്ന് മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ 103.78 മീറ്റർ മുതൽ 136.21 മീറ്റർ വരെ ഉയർച്ചാ വ്യത്യാസം കാണുന്നുണ്ട്. ഈ ചിത്രങ്ങൾ ഉപയോഗിച്ച് മുന്നോട്ടുള്ള തെരച്ചിൽ ശക്തിപ്പെടുത്താനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിലെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്നിപ്പോൾ നമ്മുടെ ബഹുമാന്യനായ മോഹൻലാൽ ഇവിടെ വന്നു. അദ്ദേഹം ആർമിയുടെ ഭാഗമായാണ് വന്നത്. അദ്ദേഹം സഹായം പ്രഖ്യാപിച്ചു. അതിന് പൊതുവെ എല്ലാ നിലയിലും നമ്മളൊക്കെ തന്നെ ഏറെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ മറ്റു പല പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ ഇതിൻ്റെ കറക്റ്റ് വിവരം നൽകുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. എന്നാൽ ദൗർഭാഗ്യവശാൽ ഇത് നൽകുന്നതൊരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ്. ഒരു പ്രധാനപ്പെട്ട ദിനപത്രത്തിലെ ഇന്നത്തെ ഫ്രണ്ട് പേജ് വാർത്ത തെറ്റായ വാർത്തയാണ്. ഇന്നലെ സംസ്കരിച്ചത് തിരിച്ചറിയാത്ത 74 മൃതദേഹങ്ങൾ. ഇതാണ് വാർത്ത, ഫ്രണ്ട് പേജ് വാർത്തയാണ്. കൽപ്പറ്റ പിറന്ന നാട്ടിലേറെ ദൂരെ ഉറ്റവരൊന്നും അടുത്തില്ലാതെയും അങ്ങനെ പറഞ്ഞുകൊണ്ട് 74 പേരെ ദുരന്തഭൂമിയിൽ നിന്ന് യാത്രയാക്കി. ഇത് എവിടുന്ന് കിട്ടിയ കണക്കാണ്? നമ്മൾ വളരെ കൃത്യമായി കാര്യങ്ങൾ എല്ലാ ദിവസവും പറയുന്നുണ്ട്. ഇന്നലെ 3 പേരെയാണ് ഡീകമ്പോസ്ഡായ ബോഡി കൽപ്പറ്റയിൽ നമ്മൾ മറവ് ചെയ്ത് സംസ്കരിച്ചിട്ടുള്ളത്, ബറി ചെയ്തത്. അതൊക്കെ നിയമപ്രകാരമാണ് ചെയ്യുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും നിയമപ്രകാരമാണ് ചെയ്യുന്നത്. ഇതെല്ലാം മീഡിയയും അറിയിക്കുന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെയൊരു വാർത്ത എങ്ങനെ വന്നു എന്നുള്ളത് ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട പ്രശ്നം. ഇത് വായിച്ചുകൊണ്ട് പലരും പല നിലയിലും ഞങ്ങളെ വിളിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പല സംശയങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇങ്ങനെയൊരു രീതി പാലിക്കാൻ പാടുണ്ടോ? ഇത് ബന്ധപ്പെട്ടവർ പരിശോധിക്കണം. ഗൗരവമുള്ളൊരു വിഷയമാണ്. 74 മൃതദേഹങ്ങൾ ഇന്നലെ സംസ്കരിച്ചു. തിരിച്ചറിയാത്ത 74 മൃതദേഹങ്ങൾ എന്നൊരു ഫ്രണ്ട് പേജിലൊരു വാർത്ത കൊടുത്തത് ശരിയായില്ല. ബാക്കി ബന്ധപ്പെട്ട ആളുകളെ പരിശോധിച്ച് തിരുത്തേണ്ടത് തിരുത്തണം എന്ന് സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാ നിലയിലും അറിയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.